ഹലോ ഗായ്സ്, ഇന്ന് ചെറിയൊരു day my day in my ലൈഫായിട്ടാണ് ഞാൻ വന്നത്.
പതിവ് പോലൊരു ദിവസം ഒടുവിൽ എവിടെയെങ്കിലുമൊക്കെ പോയി മൈൻഡൊന്ന് റിലാക്സ് ചെയ്യണമെന്ന് അങ്ങനെ നമ്മൾ ഇന്നെത്തിയത് വയലാടിലെ വാലി വ്യൂ റിസോർട്ടിലേക്ക്.
തോന്നി. ഒരിക്കലെങ്കിലും
ഒരിക്കലെങ്കിലും വന്ന് നോക്കണമെന്ന് എൻ്റെ വിഷ് ലിസ്റ്റിലുണ്ടായിരുന്നു. ഉച്ച കഴിഞ്ഞ് എത്തിയോണ്ട് തന്നെ ആദ്യം തന്നെ ഒരു ചായയും കൂടെ കാറ്റും കൂടി കിട്ടിയപ്പോൾ ആഹാ, നല്ലൊരു വൈബ്, എന്തൊരു ഫീലിങ്സ്.
കേട്ടോ.
അങ്ങനെ ഈവനിങ് ടീ ആൻഡ് സ്നാക്സൊക്കെ കോംപ്ലിമെൻ്ററി അല്ലായിരുന്നു കേട്ടോ. ടീ ഒക്കെ കുടിച്ചു, കുറച്ച് വ്യൂസൊക്കെ കണ്ട്. ഇതാണ് ഇന്ന് നമ്മൾ സ്റ്റേ ചെയ്യുന്ന റൂം. ഇവ ഇത് വാല്യൂ വ്യൂ റൂമാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇവിടെ glass wall, valley view, balcony.
ഇതാണ് നമ്മളെ ബാത്റൂം. ബാത്റൂം അത്യാവശ്യം നീറ്റ് ആൻഡ് സ്പേഷ്യസ് ആയിരുന്നു. പിന്നെ ഇവർ നമുക്ക് പ്രൊവൈഡ് ചെയ്തേക്കണ ഡെൻ്റൽ കിറ്റ്, സോപ്പ്, ഷാമ്പു ഒക്കെ.
പിന്നെ ഇവിടെ പ്രത്യേകിച്ച് ആക്ടിവിറ്റീസ് ഒന്നും തന്നെ ഇല്ല. കുട്ടികൾക്കായിട്ടൊരു കിഡ്സ് പ്ലേയിങ് ഏരിയ പോലും ഇല്ല കേട്ടോ. ഇങ്ങനെയാണ് ബാൽക്കണിയിൽ നിന്നുള്ള വ്യൂ. ബാൽക്കണി നിന്നാൽ നമുക്ക് നമ്മളെ റൂമും കാണാം, അടുത്തുള്ള കോട്ടേജസും കാണാം.
പിന്നെ ഇവിടെ ഒരു കോണിൽ kettle, tea and coffee powder, sugar സാഷറ്റൊക്കെ provide ചെയ്തിട്ടുണ്ട് കേട്ടോ.
പെർഫെക്റ്റ് റിസോർട്ട് എന്ന് പറയാനൊന്നും പറ്റില്ല, ആവറേജാണ്. ഇവിടെ രണ്ട് തരം റൂമാണ് കേട്ടോ. ഒന്ന് വാല്യൂ വ്യൂ റൂമും പിന്നെ പൂൾ വ്യൂ റൂമും. റിസോർട്ടിൻ്റെ ഡ്രോബാക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റിസോർട്ടിലേക്ക് വരുന്ന ലാസ്റ്റത്തെ ആ വൺ കിലോമീറ്റർ കുറച്ച് മോശമാണ്. അങ്ങനെ ഈവനിങ് ഞങ്ങൾ ഒന്ന് നടക്കാനിറങ്ങി. ഇവിടെ ആ കാണുന്നതാണ് റിസപ്ഷന്, അതിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് റെസ്റ്റോറൻറ്റും. ഈ എന്നിട്ട് ഞങ്ങൾ അവിടുന്ന് തിരിച്ച് തന്നെ റൂമിലേക്ക് വരുന്ന വഴി നമ്മൾ റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ ഒരു വഴി കണ്ടു. അപ്പോൾ ആ വഴി പോകുന്നത് മറ്റൊരു റിസോർട്ടിലേക്കാണ്. കിഡ്സ് പ്ലേ ഏരിയ ഒക്കെ കണ്ട് ആ റിസോർട്ടിൽ. അപ്പോൾ അങ്ങോട്ട് കയറാൻ വേണ്ടി നിന്നപ്പോഴാണ് അത് വേറെ റിസോർട്ടാണെന്ന് തന്നെ അറിയണത്. അപ്പോൾ നമുക്ക് ഇവിടെ കോസ്റ്റ് വന്നത് ഫൈവ് തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആണ്. പിന്നെ നമ്മൾ ഫുഡിൻ്റെ വേറൊരു എമൗണ്ടും കൂടി എക്സ്ട്രാ പേ ചെയ്യേണ്ടി വന്നു. അങ്ങനെ ഡിന്നറിൻ്റെ ടൈമായി. അപ്പോൾ ഞങ്ങൾ ഓർഡർ ചെയ്തത് കുറച്ച് ഐറ്റംസ് ഞങ്ങൾ ഓർഡർ ചെയ്ത്. സൂപ്പ്, പിന്നെ ചപ്പാത്തി ആൻഡ് എഗ് റോസ്റ്റും, പിന്നെ ചിക്കൻ നൂഡിൽസും. ടേസ്റ്റി ഫുഡായിരുന്നു. ഇതും കോംപ്ലിമെൻ്ററി അല്ല കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് ഡിന്നറൊക്കെ കഴിച്ച് കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് മക്കൾ മക്കളുടെ ഒപ്പം കുറച്ച് നേരം ടൈമൊക്കെ സ്പെൻഡ് ചെയ്ത് കുറച്ച് നേരം ഇരുന്ന്. അങ്ങനെ
ഇങ്ങനെയാണ് രാത്രിത്തെ സീന് വരുന്നത്. ഇവിടെ അധിക നേരവും മഴ ആയിരുന്നു. ഒരു മണിക്കൂർ കൂടുമ്പോഴും മഴയാണ്. മഴക്കാലത്ത് വന്നതുകൊണ്ട് തന്നെ ആയേക്കാം ഫുൾ ടൈം മഴ തന്നെയായിരുന്നു. നമുക്കിവിടെ ബ്രേക്ക്ഫാസ്റ്റ് കോംപ്ലിമെൻ്ററി ആയിരുന്നു. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് കുറച്ച് ഐറ്റംസ് ഉണ്ടായിരുന്നു.
ടേസ്റ്റി ബ്രേക്ക്ഫാസ്റ്റ് തന്നെയായിരുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോയുമായി നെക്സ്റ്റ് വ്ളോഗിൽ കാണാം. Thanks for watching.